മറ്റു വാർത്തയിലേക്ക്. കോഴിക്കോട് നിന്ന് ഇന്നലെ തിരുവനന്തപുരത്ത് എത്തിയ ഗവർണർക്ക് നേരെ പ്രതിഷേധമുണ്ടായി. രാത്രി വൈകിയും പ്രതിഷേധം തുടർന്നു. രാത്രി തിരുവനന്തപുരം വിമാനത്താവളം മുതൽ രാജ്ഭവൻ വരെയുള്ള വഴിനീളെ ആകെ SFIയുടെ പ്രതിഷേധം ഗവർണർക്ക് നേരിടേണ്ടി വന്നു. ഗവർണർക്കെതിരായ പോസ്റ്ററുകൾ പതിച്ചു, കരിങ്കൊടികൾ കാണിച്ചു. മറ്റു വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, ഇന്നലെ രാത്രിയിലെ വിവരങ്ങൾ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇതിൻ്റെ ഒരു തുടർച്ചയായ പ്രതിഷേധം ഏതൊക്കെ തരത്തിലായിരിക്കും ഉണ്ടാവുക? എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഗവർണർക്ക് ഏർപ്പെടുത്തി? ഈ പൊതുപരിപാടികൾ, ഗവർണറുടെ അടുത്ത പൊതുപരിപാടികൾ എവിടെയാണ്, എങ്ങനെയാണ്, അതിൻ്റെ വിവരങ്ങളടക്കം സമഗ്ര ചിത്രത്തിലേക്ക് പോയാൽ.
അജിംഷാദ്, ഇന്നൊരു ദിവസം മുഴുവൻ തലസ്ഥാനത്ത് ഗവർണർ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ഗവർണർക്ക് തലസ്ഥാനത്തുള്ള പരിപാടികൾ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വലിയ സുരക്ഷയാണ് പോലീസുകാർ രാജ്ഭവന് ചുറ്റും ഒരുക്കിയിട്ടുള്ളത്, ഗവർണർക്ക് ചുറ്റും ഒരുക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഗവർണർ എന്തെങ്കിലും പരിപാടിക്ക് വേണ്ടി രാജ്ഭവന് പുറത്തിറങ്ങിയാലും ഗവർണർക്ക് ചുറ്റും കാവലേർപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. വലിയ രീതിയിലുള്ള സുരക്ഷ ഗവർണർക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് SFI തങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കുമെന്ന കാര്യത്തിൽ ഒരു നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മാത്രം കൊണ്ട് അവസാനിക്കുന്നതല്ല തങ്ങളുടെ പ്രതിഷേധം. ഗവർണർ നൽകിയ, അതായത് ഗവർണർ ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് RSSകാരെ കൂടുതലായും ഉൾപ്പെടുത്തി ആണ് ഒരു ലിസ്റ്റ് നൽകിയത്. അതിൽ മാറ്റം വരുന്നത് വരെ തങ്ങൾ ഗവർണർക്കെതിരെ ചാൻസലർക്കെതിരെ പ്രതിഷേധിക്കുമെന്ന കാര്യത്തിൽ SFIക്കാർ ആ ഒരു നിലപാടിൽ തന്നെ SFIക്കാർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു മാറ്റം എപ്പോഴാണോ ഗവർണർ വരുത്തുന്നത് അന്ന് മാത്രമേ ഈ പ്രതിഷേധങ്ങൾക്കൊരു അവസാനം ഉണ്ടാകൂ എന്നാണ് SFIയും DYFIയും അടക്കമുള്ളവർ പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ASFന്റെ നേതൃത്വത്തിൽ നിന്ന് പഠിപ്പ് മുടക്കിയുള്ള സമരമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങൾക്കൊന്നും യാതൊരു കുറവും ഉണ്ടാകില്ല. വരും ദിവസങ്ങളിലും ഗവർണർക്കെതിരെ പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് SFIയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് മേലുള്ള സുരക്ഷയും അതിനനുസരിച്ച് ശക്തമാക്കാനാണ് പോലീസ് ഉദ്യോഗസ്ഥരും തീരുമാനിച്ചിരിക്കുന്നത്. അജിംഷാദ്.
ശരി സൂര്യഗായത്രിയാണ് ആ വിവരങ്ങൾ വിശദാംശം.